വരുന്നത് ഹ്യുണ്ടായുടെ I ten grand Asta automatic, ഏറ്റവും ഫുൾ ലോഡ്, രണ്ടായിരത്തി പതിനാറ് മോഡല് ഓട്ടോമാറ്റിക് വാഹനം.
ആ ആ ആ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡല്.
ഫുൾ ഓപ്ഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ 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 ഏറ്റവും full load, single use, second owner വണ്ടി.
ആ ആ
നാല് ടയർ പുതിയതുണ്ട്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ലെവലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ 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 കമ്പനി അലോയി ആണ്, ആസ്റ്റ ആണല്ലോ.
കമ്പനി ആ ലെവൽ തന്നെയാണല്ലേ? ആ ആ
ഏറ്റവും full load, push button start, auto folding mirror എല്ലാം വരുന്ന, സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ എല്ലാം വരുന്ന.
ആ ആ എല്ലാ ഫങ്ഷനും വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ നിൽക്കുന്ന I ten ആസ്റ്റയാണ് വണ്ടി അല്ലേ?
ആ ഇത് നമുക്ക് നാലേ മുക്കാൽ ലക്ഷം രൂപ.
ഓക്കെ, നാലേ മുക്കാലാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
അതെ,
അതുപോലെ നമുക്ക് ലോൺ എത്ര കൊടുക്കാം മാക്സിമം?
മാക്സിമം ഇതൊരു നാലേകാല് നാലേ നാലര വരെ നോക്കാം.
ആ നാലര വരെ മാക്സിമം ലോൺ കിട്ടും.
നല്ലൊരു പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
ആ ഓക്കെ, ആ മാക്സിമം ലോൺ കിട്ടും. നാലര ലക്ഷം വരെ പറയുന്നുണ്ട്. നല്ല വണ്ടിയാണ്. ഒരു അത്യാവശ്യം ഒരു ചെറുകിട ഫാമിലിക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ് ഹ്യുണ്ടായിയുടെ ആസ്റ്റ ആയിട്ട്. ഒക്കെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അത്രയധികം ഫങ്ഷൻസ് വണ്ടിയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓട്ടോ ഫോൾഡിങ്ങും മിറർ ഫോൾഡിങ്ങും അതുപോലെ മിറർ അഡ്ജസ്റ്റിങ്ങും സ്റ്റാർട്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഗിയർ, സ്റ്റിയറിങ്ങിൽ തന്നെ നമുക്ക് വോളിയം കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ എക്സ്ട്രാ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, അത് ടച്ച് സ്ക്രീനുള്ള എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻക്വയറി ചെയ്യുക. കാരണം വണ്ടികൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴേക്കിന് ചിലപ്പോൾ വണ്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാണുന്ന സമയത്ത് തന്നെ മാക്സിമം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഇത് ടൊയോട്ട ഗ്ലാൻസ, സിംഗിൾ ഓണർ വണ്ടി, ജി ഓപ്ഷനിലെ മാനുവൽ,
ആ ആ ഓക്കെ, മോഡൽ
മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. പ്രൊജക്ട് ലാമ്പ് വരും, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരും, ഓട്ടോ ഫോൾഡിങ് വരും, അലോയ് വീൽ വരും, റീപ്ലേസ് ഇല്ലാത്ത അടിപൊളി ഒരു വാഹനം.
രണ്ടായിരത്തി ആ ആ ആ ആ ഫുള്ള് കമ്പനി തന്നെ ചെയ്തിട്ടുള്ള അല്ലേ?
ആ അതെ അതെ, ഇല്ല ഇല്ല,
ഇതിൽ എക്സ്ട്രാ വർക്കൊന്നും ചെയ്തിട്ടില്ല. നിലവിൽ കമ്പനി ഇറക്കിയിട്ടുള്ള അതേ മോഡൽ തന്നെയാണ് നിൽക്കുന്നത്.
അടിപൊളി ലുക്കുള്ള അടിപൊളി കളറിലുള്ള ഒരു വണ്ടിയാണ്.
ആ അതെ, നല്ല വൃത്തി വണ്ടി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഈ
നമ്മുടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള നമ്മളെ സുസുക്കിയുടെ ബലേനോ അല്ലേ?
ബലേനുണ്ട്. ആ
ആ അതിൻ്റെ നേരെ ടൊയോട്ടൻ്റെ വണ്ടിയാണിത്, ഗ്ലാൻസ. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്ന് മോഡൽ,
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ,
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. അതുപോലെ നമ്മളെ റേറ്റ് എത്ര ചോദിക്കുന്നത്?
ഇത് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം.
ഏഴ് ഇരുപതാണ് ചോദിക്കുന്ന റേറ്റ്. ഇത് ഇതിൻ്റെ വേരിയൻ്റ് അല്ലേ ജി എന്ന് പറയുന്നത്?
ആ അതെ,
ആ നമുക്ക് അടവ് എത്ര കൊടുക്കാം?
ഇപ്പൊ ഒരു ആറ് ആറേകാല് നല്ലൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ആറര വരെ തന്നെ ലോൺ നമുക്ക്.
ആ ആറേകാൽ ലക്ഷത്തോളം. ആ ലോണ് നമ്മുടെ ലോൺ എമൗണ്ട് നമ്മൾ സിബിൽ സ്കോറിനനുസരിച്ചിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ,
സിബിൽ സ്കോർ അത്യാവശ്യം നല്ല ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ മാക്സിമം എമൗണ്ട് ലോണ് കിട്ടും. കുറയുന്നതിനനുസരിച്ച് ലോൺ എമൗണ്ടിലും ചെറിയ വേരിയൻ്റ് ഒക്കെ വരും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു എമൗണ്ട് പറയാൻ പറ്റില്ല. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്നത്. ഇത് കമ്പനി ബിൽട്ട് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ്, എക്സ്ട്രാ ചെയ്തിട്ടുള്ളതല്ല. ഇതിലൊന്നും എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടില്ല എന്നാണ് ഇക്ക പറഞ്ഞത്. അപ്പോൾ കം ഫുള്ള് കമ്പനി ചെയ്തിട്ടുള്ള വർക്ക് തന്നെയാണ്. സീറ്റ് കവർ അടക്കം കമ്പനീൻ്റെ തന്നെയാണ്. മാനുവൽ ഗിയറാണ് വണ്ടിയുടെ, ഓട്ടോമാറ്റിക് അല്ല. ബാക്കി എല്ലാ ഫങ്ഷൻസും ഉണ്ട്. സ്റ്റിയറിങ്, വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എയർ ബാഗ് വരുന്ന വണ്ടി തന്നെയാണ്. ആരെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. നല്ല കണ്ടാൽ തന്നെ നല്ല വൃത്തി, നല്ലൊരു കളറിലുള്ള വണ്ടിയാണ്. ഓക്കെ.